പുണ്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിച്ച് ഇസ്ലാം മതവിശ്വാസികൾ. മദ്രസകളിലും പള്ളികളിലും പ്രവാചക പ്രകീർത്തന സദസ്സുകളും ഘോഷയാത്രകളും സംഘടിപ്പിച്ചാണ് നബിയുടെ ജന്മദിനം ആഘോഷമാക്കിയത്. സംസ്ഥാനത്തുടനീളം മദ്രസകൾ കേന്ദ്രീകരിച്ച് കുട്ടികളുടെ റാലികൾ സംഘടിപ്പിച്ചു. റാലികളിൽ മധുര വിതരണവും നടന്നു. വൈകുന്നേരം കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറും. വീടുകളും പള്ളികളും വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കുക, ഘോഷയാത്രകൾ സംഘടിപ്പിക്കുക, സാമുദായിക ഭക്ഷണങ്ങൾ സംഘടിപ്പിക്കുക എന്നിവയാണ് സാധാരണയായി നബിദിനാഘോഷത്തിൽ ഉൾപ്പെടുന്നത്. ഘോഷയാത്രകൾ കഴിഞ്ഞാൽ കുട്ടികളുടെ കലാപരിപാടികൾ നടക്കും. നബിദിനത്തോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന പരിപാടികളാണ് വിവിധ മുസ്ലിം സംഘടനകളും പള്ളി മദ്രസ കമ്മിറ്റികളും ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കേരള മുസ്ലിം ജമാഅത്ത്, S Y S, S S F സംഘടനകളുടെ ആഭിമുഖ്യത്തിലും വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. എ ഡി അഞ്ഞൂറ്റി എഴുപത് മക്കയിൽ അറബിക് കലണ്ടർ റബിയുൽ അവൽ മാസം പന്ത്രണ്ടിനാണ് മുഹമ്മദ് നബിയുടെ ജനനം. ലോകത്തിനാകെ അനുഗ്രഹമായാണ് പ്രവാചകൻ ജനിച്ചതെന്നാണ് ഇസ്ലാമിക വിശ്വാസം. ഇക്കാരണം കൊണ്ടുകൂടിയാണ് നബിദിനം മുടങ്ങാതെ ആചരിച്ചു പോരുന്നത്. റബിയുൽ അവൽ മാസപ്പിറവി ദൃശ്യമായതു മുതൽ വിശ്വാസികൾക്കെല്ലാം സന്തോഷ ദിനങ്ങളാണ്. മുഹമ്മദ് നബിയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനമാണിന്ന്. കുട്ടിക്കാലം മുതൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് അനാഥനായി ജീവിച്ച നബിക്ക് നാൽപ്പതാം വയസ്സിലാണ് പ്രവാചകത്വം ലഭിക്കുന്നതെന്നാണ് ഇസ്ലാമിക ചരിത്രം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഒത്തുചേരലുകൾ നടത്തിയും ഭക്ഷണം പങ്കിട്ടും മുസ്ലിങ്ങൾ ഈ ദിവസം ആഘോഷമാക്കുന്നു. സമാധാനം, അനുകമ്പ, പ്രവാചകന്റെ ആത്മീയ പൈതൃകം തുടങ്ങിയ മൂല്യങ്ങളെ ഈ ദിനം ഉയർത്തിക്കാട്ടുന്നു. ഒമാൻ ഒഴികെ ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നലെയായിരുന്നു നബിദിനാഘോഷം.